പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ഡാറ്റാ ബാങ്കിലുള്ള അശാസ്ത്രീയത പരിഹരിക്കണമെന്ന് സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി നടത്തിയ ചാത്തേടത്ത് പറമ്പ് കെ യു ബിജു സ്മാരക ബ്രാഞ്ച് സമ്മേളനം ആവശ്യപ്പെട്ടു. ഡാറ്റാ ബാങ്കിലുള്ള അശാസ്ത്രീയത പരിഹരിക്കുക എന്ന് സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി നടത്തിയ ചാത്തേടത്ത് പറമ്പ് കെ യു ബിജു സ്മാരക ബ്രാഞ്ച് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. നിലവിലെ ഡാറ്റാ ബാങ്കിലുള്ള പല വസ്തുക്കളും രണ്ടായിരത്തി എട്ടിലെ ഭൂനിയമം വരുന്നതിന് എത്രയോ വർഷം മുമ്പായി തെങ്ങ് കൃഷിക്ക് വേണ്ടിയോ വീട് വയ്ക്കുന്നതിനു വേണ്ടിയോ നികത്തിയെടുത്ത് പുരയിടമായി പരിവർത്തനം നടത്തിയതാണ് എന്ന് ഒരു ലളിതമായ പരിശോധനയിൽ പോലും നമുക്ക് ബോധ്യമാകുന്ന കാര്യമാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ കൃത്യമായ പരിശോധന നടത്താതെയോ തെറ്റായ വിവരങ്ങളുടെയോ അടിസ്ഥാനത്തിലോ ആയിരിക്കാം ഈ പിശക് രേഖകളിൽ കടന്നുകൂടിയത്. നിലവിൽ നെൽകൃഷിക്ക് അനുയോജ്യമല്ലാത്ത അത്തരം വസ്തുക്കൾ നിലങ്ങളിലോ തണ്ണീർത്തടങ്ങളിലോ ഉൾപ്പെടുത്തി നിലനിർത്തുന്നതുകൊണ്ട് സമൂഹത്തിനോ വ്യക്തികൾക്കോ യാതൊരു പ്രയോജനവുമില്ല എന്ന് മാത്രമല്ല, സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാമെന്ന് മാത്രം. ഇതിനുള്ള കുറച്ചുകൂടി ലളിതമായ പരിഹാരം സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി റവന്യൂ വകുപ്പ് ജീവനക്കാരെ കൊണ്ട് കൃത്യമായി നടപടി സ്വീകരിപ്പിക്കുക എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ സർക്കാരിന്റെ അടിയന്തര ശ്രദ്ധ പതിയണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. കെ ആർ രാജൻ നഗറിൽ കെ എം സലിമിന്റെ വസതിയിൽ നടന്ന സമ്മേളനം C P M Kodungallur area secretary K R Jaithran ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് ആ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് അമേരിക്ക സ്വീകരിക്കുന്നത്. ഇത് തന്നെയാണ് അപ്പുറത്ത് ഗാസയിലുള്ളത്. പാലസ്തീൻ പാലസ്തീനിൽ ഇസ്രായേൽ വലിയ കടുത്ത യുദ്ധമാണ്. കഴിഞ്ഞ ഒരു കൊല്ലത്തെ മാത്രം എടുത്ത് കണക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ എത്രയോ ആളുകൾക്ക് വീടില്ലാതെ, അറുപതിനായിരത്തോളം ആളുകൾക്ക് സ്വന്തം വീട് നഷ്ടപ്പെട്ടു. രണ്ട് ലക്ഷത്തോളം ആളുകൾ അവിടെ നിന്ന് കുടിയേറി മറ്റു രാജ്യങ്ങളിലേക്ക് പോയി. ഗാസയിൽ തന്നെ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരുപാട് കുട്ടികളും സ്ത്രീകളും മരണപ്പെട്ടു. ഇപ്പൊ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആക്രമിക്കപ്പെടുന്നതും ലോകത്തിലെ യു എൻ ഉൾപ്പെടെ യുണൈറ്റഡ് നേഷൻസ് ഉൾപ്പെടെ വലിയ പ്രതിഷേധം, ലോകരാജ്യങ്ങളാകെ പ്രതിഷേധം ഉണ്ടാക്കിയിട്ട് പോലും ആ സമര ആ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് അമേരിക്കൻ സാമ്രാജ്യത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യുദ്ധം ലോകത്തിൽ ഉണ്ടാക്കുക എന്നുള്ളത് സാമ്രാജ്യത്വ ശക്തികളുടെ ഒരു ലക്ഷ്യത്തിന്റെ ഭാഗമായിരുന്നു. അപ്പൊ അങ്ങനെയാണ് അവരുടെ സാമ്പത്തിക സ്ഥിതി നിലനിർത്താൻ വേണ്ടി.
ധീര രക്തസാക്ഷി കെ യു ബിജുവിന്റെ പിതാവ് കെ ആർ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ടി കെ മധു രക്തസാക്ഷി പ്രമേയവും സാദി ആനന്ദ് അനുശോചനവും പ്രമേയവും അവതരിപ്പിച്ചു. Mathilakam block panchayat president C K Girija, Lokamalleswaram local secretary T P Prabhesh, advocate Ashraf Sampan, T K Madhu, Swathi Anand, മൂന്നാം വാർഡ് കൗൺസിലർ ചന്ദ്രൻ കളരിക്കൽ എന്നിവർ സംസാരിച്ചു. മുതിർന്ന പാർട്ടി അംഗം ചന്ദ്രമതി പതാക ഉയർത്തി. തുടർന്ന് നേതാക്കൾ പുഷ്പാർച്ചന നടത്തി. പ്രവർത്തന റിപ്പോർട്ട്, സംഘടനാ റിപ്പോർട്ട്, ചർച്ച എന്നിവയ്ക്ക് ശേഷം കെ എം സലീമിനെ സെക്രട്ടറിയായി സമ്മേളനം ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു.